അധ്യായം പതിനെട്ട്. കോടതി വരാന്തകളിൽ നടഞ്ഞു തേഞ്ഞ കാൽപാദങ്ങളുള്ള ഗുമസ്തയായ മാധവിയുടെ ഏകമകൻ. അഞ്ചാം ക്ലാസ്സിൽ അച്ഛനെ നഷ്ടമായവൻ. കുറ്റവാളികളെയും നിരപരാധികളെയും കണ്ടുമങ്ങിയ കണ്ണുകൾക്ക്, കേട്ടു തഴമ്പിച്ച കാതുകൾക്ക് സന്തോഷമായി തീർന്നത് ഞാൻ മാത്രമായിരുന്നു. അമ്മ എനിക്ക് വേണ്ടി ജീവിച്ചു, എനിക്ക് വേണ്ടി പുഞ്ചിരിച്ചു, എനിക്ക് വേണ്ടി കണ്ണു നിറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഉൾനാടിൻ്റെ നിഷ്കളങ്കതയിൽ ഇന്നും മാറ്റം വരാത്ത ആചാരാനുഷ്ഠാനങ്ങളിൽ കുടുങ്ങിക്കിടന്ന ചുറ്റുമുള്ള കുറേ പാവം മനുഷ്യരിൽ നിന്നും പഠിക്കുന്ന കാലം തൊട്ടേ ഒരു കൂറുമാറ്റം ഞാൻ ആഗ്രഹിച്ചിരുന്നു. അത് പതിയെ പതിയെ അമ്മയെ വേദനിപ്പിക്കും വിധം ഈശ്വരവിശ്വാസങ്ങളെപ്പോലും നിഷേധിക്കുന്ന ഒരു തലത്തിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചു. അമ്മ പറയും പോലെ അറിവ് ഒരു തരത്തിൽ അപകടമാണ്. നിയമപഠനവും വായനയും എൻ്റെ നിലപാടുകളെ കൂടുതൽ കരുത്തുള്ളതാക്കി. വേലയും പൂരവും ആചാരങ്ങളും എല്ലാവരും ആഘോഷിക്കുമ്പോൾ അതെല്ലാം എനിക്ക് പരിഹാസമായി തീർന്നു. ഇനിയും അന്യം നിർത്തേണ്ട ആ ഇടങ്ങളിലേക്ക് എൻ്റെ വായന വളർന്നു. ആ ഇടങ്ങളെക്കുറിച്ച് അറിയുവാനും അതിനെതിരെ ഒരു പുസ്തകം എഴുതുവാൻ പോലും ഞാൻ ആഗ്രഹിച്ചു. പഠനത്തിലും വായനയിലും ഇഴുകിച്ചേർന്നപ്പോൾ ഞാൻ ജീവിക്കുവാൻ മറന്നു, അമ്മയെ മറന്നു, അമ്മയുടെ ആഗ്രഹങ്ങളെ മറന്നു. അതോർമ്മിപ്പിക്കുവാൻ അമ്മ മരിക്കേണ്ടി വന്നു. വിവാഹപ്രായം കഴിഞ്ഞു എന്നത് ജീവിച്ചിരിക്കെ കണ്ണുനീരോടും ശാസനയോടും കൂടെ അമ്മ പറഞ്ഞത് ഞാൻ കേട്ടിരുന്നില്ല. വിവാഹം. അമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അമ്മയുടെ ആഗ്രഹം പോലെ ഒരുപക്ഷെ ഞാൻ സാധിച്ചു കൊടുക്കില്ലായിരുന്നിരിക്കും. അതങ്ങനെയാണ്. ജീവിച്ചിരിക്കുമ്പോൾ കാണിക്കാത്ത പല പരിഗണനകളും മരിച്ച ശേഷം നാം അവർക്ക് നൽകുന്നു. അശ്വതി, അമ്മയുടെ ആങ്ങളയുടെ ഏകമകൾ, എൻ്റെ മുറപ്പെണ്ണ്. എനിക്ക് വേണ്ടി കാത്തിരിക്കണമെന്ന് അവളോട് എനിക്ക് പറയേണ്ടി വന്നില്ല. വയസ്സ് മുപ്പത് കഴിഞ്ഞിട്ടും കല്യാണം കഴിയാതെ അവൾ തറവാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ജാതകത്തിലെ ദോഷമില്ലായിരുന്നെങ്കിൽ അമ്മാവനും അശ്വതിയും എൻ്റെ വരവിനായി കാത്തിരിക്കില്ലായിരുന്നു. അമ്മ മരിച്ച് ആണ്ട് കഴിഞ്ഞതും അശ്വതിയെ ചോദിച്ച് ഞാൻ തറവാട്ടിലേക്ക് ചെന്നു. ആ ചോദ്യം അമ്മാവൻ ആഗ്രഹിച്ചിരുന്നു. പ്രായമാകുന്ന അച്ഛനമ്മമാർക്ക് പെൺമക്കളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടതുണ്ടല്ലോ. എന്നാൽ അശ്വതി എന്നെ തടഞ്ഞു. രഘുവേട്ട, എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇനി എപ്പോഴാണ് അശ്വതി? എനിക്ക് കല്യാണം കഴിക്കേണ്ട. അറിഞ്ഞുകൊണ്ട് എന്തിനാ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കണേ? ഒരു സഹതാപത്തിൻ്റെ പേരിലാണെങ്കിൽ വേണ്ട. അശ്വതി, നിന്നോട് സഹതാപം തോന്നാൻ നിനക്ക് എന്താണ് കുഴപ്പം? കവടിപ്പടയിലെയും ജാതകക്കുറിപ്പിലെയും ദോഷങ്ങളെ വിശ്വസിക്കുന്ന നിങ്ങളെപ്പോലുള്ള അല്പബുദ്ധിയല്ല ഞാൻ. എനിക്കതിലൊക്കെ വിശ്വാസമുണ്ട് രഘുവേട്ട. കെട്ടുന്ന ആളുടെ ജീവനെടുക്കുന്ന ദോഷമാണ് എനിക്ക്. അതെല്ലാം അറിഞ്ഞുകൊണ്ട് രഘുവേട്ടനെ കൊണ്ട് താലി കെട്ടിക്കാൻ ഞാൻ ഒരുക്കമല്ല.
ഞാൻ അവളെ നോക്കി പൊട്ടിച്ചിരിച്ചു. ആ പരിഹാസത്തിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എൻ്റെ അശ്വതി, ഇനി കെട്ടുന്നെങ്കിൽ ഞാൻ നിന്നെയേ കെട്ടുന്നുള്ളൂ. നിന്നെ കെട്ടിയാൽ മരിക്കുമെന്നാണെങ്കിൽ മരിക്കട്ടെ. എന്ത് വിഡ്ഢിത്തമാണ് നീ പറയുന്നത്? ഒന്നുമില്ലെങ്കിൽ കുട്ടികൾക്ക് രണ്ടക്ഷരം പറഞ്ഞു കൊടുക്കുന്ന ഒരു അധ്യാപികയല്ലേ നീ? ഈ മണ്ടത്തരം തന്നെയാണോ അവിടെയും നീ പഠിപ്പിക്കുന്നത്? ഞാൻ നിർത്താതെ ചിരിച്ചു. എൻ്റെ പതിവ് പരിഹാസം കേട്ട് കണ്ണുനീർ തുളുമ്പുമ്പോഴും അവൾ ചിരിച്ചു. ഒരു മേടമാസത്തിൽ ഞാൻ അശ്വതിയുടെ കഴുത്തിൽ താലി ചാർത്തി. അമ്മാവൻ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ആളുകൾ അപകടം മുന്നിട്ട് കണ്ടു അടക്കം പറഞ്ഞു. ഞാൻ ഉള്ളിൽ ഊറിച്ചിരിച്ചു. അമ്പലത്തിൻ്റെ മുമ്പിൽ നിന്ന് അശ്വതി കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു. ഞാൻ കൈകൾ കെട്ടി നോക്കി നിന്നു. പുതിയ തുടക്കം, പുതിയ ജീവിതം. അശ്വതി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചേർത്ത് പിടിച്ചുകൊണ്ട് വലതുകാൽ വെച്ച് എൻ്റെ ജീവിതത്തിലേക്ക് കയറി. പന്തലിനും വീടിനകത്തും ബന്ധുക്കൾ നിറഞ്ഞു. വൈകുന്നേരത്തെ സൽക്കാരത്തിനായി വസ്ത്രം മാറുവാൻ അശ്വതിയെ കൂട്ടി സ്ത്രീകൾ മുകളിലത്തെ മുറിയിലേക്ക് കയറി. അവസാന പടി കയറിയതും സാരിയിൽ ചവിട്ടി അശ്വതി പിറകിലേക്ക് മറിഞ്ഞു. എൻ്റെയും ബന്ധുക്കളുടെയും മുന്നിലേക്ക് അശ്വതി മലക്കം മറിഞ്ഞു വീണു. കൂടെയുണ്ടായിരുന്ന പെൺകുട്ടികൾ രണ്ടു മൂന്ന് പേര് തെന്നിയെങ്കിലും ചുമരിലും സ്റ്റെയറിൻ്റെ കമ്പികളിലും പിടുത്തമിട്ട് വീഴാതെ നിന്നു. അശ്വതി രക്തത്തിൽ കുളിച്ച് ബോധം മറഞ്ഞു കിടന്നു. കല്യാണ വീട്ടിൽ കൂട്ടക്കരച്ചിൽ ഉയർന്നു. അമ്മാവൻ തളർന്നു വീണു. അമ്മാവനെയും അശ്വതിയും ഒരേ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അശ്വതിക്ക് മുമ്പേ അമ്മാവനെ ആശുപത്രിയിൽ നിന്നും കൊണ്ടുപോന്നു. ചലനമറ്റ അമ്മാവനെ കൊണ്ടുപോരുമ്പോൾ അച്ഛൻ ഇനിയില്ല എന്ന സത്യം അവൾ അറിഞ്ഞിരുന്നില്ല. അശ്വതി നാലു മാസത്തോളം പല പല ആശുപത്രികളിലായി കിടന്നു. എൻ്റെ ഭാര്യ. വിശ്വാസങ്ങളൊന്നുമില്ലാത്ത എനിക്ക് ആദ്യത്തെ വിശ്വാസമായി ആ താലിച്ചരട് മാറി. അത് ഞാൻ അവളുടെ കൂടെ ഉണ്ടാകുമെന്ന വാഗ്ദാനമാണ്. അതൊരു വിശ്വാസമാണ്. അമ്മയുടെ ആഗ്രഹപ്രകാരം പണിത പുതിയ വീട്ടിൽ താമസിച്ച് കൊതി തീരും മുമ്പേ അമ്മ പോയി. അശ്വതിക്ക് വേണ്ടി ആ വസ്തു വിറ്റു. അവളെ തിരിച്ചെടുക്കാൻ എനിക്കാവും വിധം ഞാൻ എല്ലാം ചെയ്തു. എല്ലാം കൊടുത്തിട്ടും ശരീരം നിശ്ചലമായ മനസ്സുമാത്രം ജീവനുള്ള അശ്വതിയെ മാത്രമേ എനിക്ക് തിരികെ കിട്ടിയുള്ളൂ. അധ്യായം പത്തൊമ്പത്. ജീവശവമായ അവളെ ഞാൻ ഉപേക്ഷിച്ചില്ല. ജീവനായി തന്നെ ഞാൻ അവളെ നോക്കി. ഒരു കൈവിരൽ പോലും ചലിപ്പിക്കാനാവാത്ത ആ ശരീരത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും ചെയ്തു കൊടുത്ത് മരുന്നും ആഹാരവും നൽകി പരിചരിച്ചു. നാല് വർഷങ്ങൾ. ഭക്ഷണം നൽകുമ്പോൾ, വസ്ത്രം മാറ്റുമ്പോൾ, കുളിപ്പിച്ചു കൊടുക്കുമ്പോൾ എല്ലാം അവളുടെ തോരാത്ത മിഴികൾ കണ്ട് ഞാൻ പിടയും. ദയനീയമായ ആ നോട്ടം നേരിട്ടാനാകാതെ ഞാൻ തളരും. അവൾ മരണത്തിനു വേണ്ടി കൊതിച്ചു, മരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു. രഘുവേട്ട, എന്നെ ഒന്ന് കൊന്നു തരൂ. ആ നാളുകളിൽ അവൾ എന്നോട് ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് പറഞ്ഞ കാര്യം അതുമാത്രമായിരുന്നു. അസ്ഥി തുളയുന്ന വേദന മരുന്നുകളെ പോലും തോൽപ്പിച്ച് അവളെ കീഴ്പ്പെടുത്തുമ്പോൾ അവൾ എന്നോട് കേഴും, എനിക്ക് മടുത്തു രഘുവേട്ട, എന്നെ ഇനിയും ഇങ്ങനെ കിടത്തി ശിക്ഷിക്കല്ലേ.
ആദ്യമെല്ലാം ആ വാക്കുകൾ എനിക്ക് സഹനത്തിൻ്റെ വേദിയിൽ ആരും പറഞ്ഞു പോകുന്ന വെറും വാക്കുകൾ മാത്രമായിരുന്നു. അത് ആ അർത്ഥത്തിൽ തന്നെ ഞാൻ നിഷേധിക്കുന്നു എന്ന് കണ്ടതും അവൾ മരുന്നിനോടും ഭക്ഷണത്തിനോടും അവഗണന കാട്ടി എന്നോട് നിശബ്ദം കലഹിക്കാൻ തുടങ്ങി. ജോലി കഴിഞ്ഞെത്തുമ്പോൾ ഭക്ഷണവും മരുന്നും കഴിക്കാനുള്ള എതിർപ്പുകളെക്കുറിച്ച് സഹായത്തിനായി നിർത്തിയ സ്ത്രീയുടെ പരാതികൾ പതിവായി. മരുന്നും ഭക്ഷണവും നിരസിക്കാൻ തുടങ്ങിയതും അസുഖം മൂർച്ഛിച്ചു. വേദന കൂടുന്ന അവളെ സാധാരണഗതിയിലേക്ക് എത്തിക്കുവാൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവേണ്ട സന്ദർഭങ്ങൾ ആവർത്തിക്കുവാൻ തുടങ്ങി. ഒടുവിൽ ജോലി ഉപേക്ഷിച്ച് ഞാൻ അവൾക്ക് കൂട്ടിരുന്നു. മരണത്തിലേക്കുള്ള അവളുടെ തുടക്കം എന്നെ അവളിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു എന്ന തിരിച്ചറിവ് അവളെ വീണ്ടും തളർത്തി. ചലനമില്ലാത്ത അവളുടെ ശരീരവും ചലനമറ്റ എൻ്റെ മനസ്സും ആ വീടിനെ കണ്ണീർ കടലിലാക്കി. അശ്വതിയുടെ നിർബന്ധങ്ങളും ആവശ്യങ്ങളും യാചനയായി തീർന്നു. ഇനിയും എന്നെ മരണത്തിന് വിട്ടു നൽകാതിരുന്നാൽ, ഈ മരണവേദനയിൽ നിന്ന് മോചിപ്പിക്കാതിരുന്നാൽ ഞാൻ എൻ്റെ മരണത്തിൽ പോലും രഘുവേട്ടനോട് പൊറുക്കില്ല. അത്രയ്ക്ക് ഞാൻ അനുഭവിക്കുന്നു. അശ്വതി, ഞാൻ എന്ത് ചെയ്യാനാണ്? കൊല്ലണം. അശ്വതി, എനിക്കാണ് ഈ അവസ്ഥയെങ്കിൽ നീ അങ്ങനെ ചെയ്യുമായിരുന്നു. ചെയ്യും രഘുവേട്ട. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ആ വേദന ഞാൻ അറിയുന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യും. എൻ്റെ ഈ വേദനയ്ക്ക്, എൻ്റെ ഈ അവസ്ഥയ്ക്ക് മരണത്തിൽ കുറഞ്ഞതൊന്നും രഘുവേട്ടൻ എനിക്ക് വേണ്ടി ചെയ്തു തരാനാകില്ല. പിന്നീടുള്ള ദിവസങ്ങൾ മരിക്കുവാൻ തയ്യാറായി അവളെന്നെ കാത്തിരുന്നു. മരണത്തിൻ്റെ കയ്യിലേക്ക് അവളെ എങ്ങനെ ഏൽപ്പിക്കുമെന്ന ചിന്തയിൽ ഞാൻ ഓരോ നിമിഷവും പിടഞ്ഞു. ആ പിടച്ചിൽ സഹിക്കാതെ അതിനുള്ള പോംവഴികൾ അവൾ തന്നെ എനിക്ക് പറഞ്ഞു തന്നു. എന്നെ ഇങ്ങനെ കൊല്ലൂ, ഈ വിധം കൊല്ലൂ എന്ന് ചിരിച്ചുകൊണ്ട് പറയുന്ന അവളെ ഞാൻ ഹൃദയം പിടഞ്ഞു നോക്കി. ഓരോ തവണ ഭക്ഷണവുമായി ചെല്ലുമ്പോഴും അതിലവളുടെ മരണമുണ്ടെന്ന ആർത്തിയിൽ അവളത് കഴിച്ചു. ഒടുവിൽ ഞാനും അവളും എനിക്കിതിനൊന്നും കഴിയില്ല എന്ന സത്യം മനസ്സിലാക്കി. പ്രതീക്ഷ പറ്റി അവളുടെ മൗനം എന്നെ പൊതിഞ്ഞു. ഇനിയും മരണതുല്യമായ ഈ കിടപ്പും മരണവേദനയും നിറഞ്ഞ് തന്നെ കാത്തിരിക്കുന്ന മുന്നോട്ടുള്ള നിശ്ചയമില്ലാത്ത വർഷങ്ങളെക്കുറിച്ചോർത്ത് അവൾ വല്ലാതെ തളർന്നുപോയി. ആ തളർച്ച എന്നിലും പടർന്നു. വീടൊരു നരകമായി തീർന്നു. വേദനിക്കുന്നവളുടെയും വേദന കണ്ടു നിൽക്കുന്നവൻ്റെയും മോചനമില്ലാത്ത തീർന്നു. അന്യമാക്കപ്പെടേണ്ട ആചാരങ്ങൾ. ആ പുസ്തകത്താളിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി ഇറങ്ങിച്ചെന്നു. കപടമെന്ന് ഞാൻ കരുതുന്ന, ഞാൻ വിശ്വസിക്കുന്ന ആചാരങ്ങളിലേക്ക് ഞാൻ വീണ്ടും കെട്ടിവലിക്കപ്പെട്ടു. പ്രിയപ്പെട്ട എഴുത്തുകാരൻ വിമർശനത്തിൻ്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് എഴുതിയ ആ താളുകളെ അതിലുമേറെ എതിർപ്പോടെ ഞാൻ വായിച്ചു തീർത്തതാണ് പലവട്ടം. എന്നാൽ വീണ്ടും ആ പുസ്തകം ഞാൻ കയ്യിലെടുത്തു. വിമർശിക്കുവാനോ അന്യം നിർത്തുവാനോ അല്ല, ചേർത്ത് വയ്ക്കുവാൻ, ആശ്രയം കൊള്ളുവാൻ. പുസ്തകത്താളുകൾ മറച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അന്യമാക്കപ്പെടേണ്ട അനുഷ്ഠാനങ്ങൾ ഏറെ അണിനിരന്ന ആ പുസ്തകത്തിലെ ദൈവങ്ങൾ പിറകിലേക്ക് മറിഞ്ഞു.
മലമുകളിലെ ശ്രീകോവിലെ ഉഗ്രരൂപിണിയായ കാളി എൻ്റെ മുന്നിൽ ഉറഞ്ഞു തുള്ളി. രണ്ട് ജില്ലകൾക്കപ്പുറം ഇരുന്നൂറ് കിലോമീറ്ററുകൾക്ക് ദൂരെ പേരാംകുന്നെന്ന സ്ഥലത്തെ സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത ക്ഷേത്രം. ആണ്ടിലൊരിക്കൽ അവിടെ നടക്കുന്ന ആചാരം പാപാഗ്നി. സ്ത്രീയെ നോവിച്ച പുരുഷന് കാളി രൂപമേന്തി അഗ്നിയിൽ ചവിട്ടി പാപമോക്ഷം. പേരാംകുന്നിലെ പാപാഗ്നിക്ക് ഇനി ഒരു നാൾ കൂടിയേ ഉള്ളൂ. മനസ്സ് തീരുമാനിച്ചുറച്ചതുപോലെ വസ്ത്രങ്ങൾ ബാഗിലാക്കി യാത്രയ്ക്കുള്ള ഒരുക്കമായി. വിശ്വാസങ്ങളില്ലാത്ത വിശ്വാസങ്ങളെ എതിർക്കുന്ന ഞാൻ അറിഞ്ഞുകൊണ്ട് അതിലേക്കിറങ്ങി. ആളിക്കത്തുന്ന മനസ്സ് കോമരമായി ഉറഞ്ഞു തുള്ളി. ജീവിതം പോലെ പ്രവചനാതീതമായ മറ്റൊന്നും ഭൂമിയിലില്ല. എന്തരുത് എന്ന് കരുതുന്നുവോ ആ കുരുക്കിൽ തന്നെ ജീവിതം നമ്മെ കെട്ടി വലിക്കും, മുറിവുകളുണ്ടാക്കും, ചോര വാർക്കും. അതുകണ്ട് ജീവിതം നമ്മെ നോക്കി പുച്ഛിക്കും, പരിഹസിക്കും. ഒടുവിൽ വിധിയോട് നാം കേണപേക്ഷിക്കും. ആ രാത്രി അവളെ കുളിപ്പിച്ചു, മുടി പിന്നിക്കെട്ടി. അവളുടെ കണ്ണുകൾ പതിയുന്ന ചുവരിൽ തൂങ്ങിയാടുന്ന ദൈവങ്ങൾക്ക് മുന്നിൽ വിളക്ക് കത്തിച്ചു വെച്ചു. അവളുടെ നെറ്റിയിൽ ഭസ്മം തൊടുവിച്ചു. അവൾ എൻ്റെ ചലനങ്ങൾ സ്നേഹത്തോടെ നോക്കിക്കിടന്നു. രഘുവേട്ട, ഒരാഗ്രഹം പറഞ്ഞാൽ സാധിച്ചു തരുമോ? അവളെ മരണത്തിലേക്ക് ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ വീട് വിട്ടിറങ്ങുവാൻ തീരുമാനിച്ച ആ നിമിഷം മുതൽ ഞാൻ മരവിച്ച മനുഷ്യനായി തീർന്നിരുന്നു. ആ മരവിപ്പോടെ ഞാൻ അവളെ നോക്കി. പറയൂ, എന്താണ്? പുഞ്ചിരിയോടെ അവൾ എന്നെ നോക്കി. എൻ്റെ പെട്ടിയിൽ ഒരു സിന്ദൂരച്ചെപ്പുണ്ട്, അതൊന്നെടുക്കാമോ? ഒരു വട്ടം കൂടി അതെൻ്റെ നെറുകയിൽ ചാർത്താമോ? മരണമെന്നെ പുണരുമ്പോൾ രഘുവേട്ടൻ്റെ ഭാര്യയായി തന്നെ എനിക്ക് യാത്രയാവണം. അവളുടെ ശബ്ദമിടറിയിരുന്നു. മണ്ഡപത്തിൽ നിലവിളക്കിൻ്റെയും നാദസ്വരങ്ങളുടെയും ഉറ്റവരുടെയും മധ്യേ ആദ്യമായി അവളുടെ നെറുകയിൽ സിന്ദൂരം ചാർത്തിയ പോലെ കാലത്തിലെ ആ നിമിഷം എൻ്റെ കണ്ണുകളിൽ തെളിഞ്ഞു. അന്നേരം കൈകൾ കൂപ്പി എനിക്കായി മനസ്സുരുക്കി പ്രാർത്ഥിച്ചിരുന്ന അവളുടെ മുഖം ഞാൻ ഓർത്തു. അതിനുശേഷം ഒരിക്കൽ പോലും അവൾ സിന്ദൂരം അണിഞ്ഞിട്ടില്ല. മരിച്ചതിന് തുല്യമായവൾ അവളുടെ ഒരാഗ്രഹങ്ങളും എന്നോട് പറഞ്ഞിരുന്നില്ല. ഞാനത് ചിന്തിച്ചിരുന്നുമില്ല. അത്രമാത്രം അത് അവൾ ആഗ്രഹിച്ചിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് എൻ്റെ ഹൃദയം ഒരു ചില്ലുകണ്ണാടി എന്ന പോലെ പൊടിഞ്ഞു വീണു. കണ്ണാടി തുണ്ടുകളിൽ എൻ്റെ ഓരോ ശരീരഭാഗങ്ങളിലും ചോര വാർന്നൊഴുകുന്നത് ഞാൻ കണ്ടു നിന്നു. ഞാൻ അവൾക്ക് ആഹാരം നൽകിയിരുന്നു, മരുന്നും കരുതലും നൽകിയിരുന്നു. ഇഷ്ടമുള്ള പുസ്തകങ്ങൾ കാതോരമിരുന്ന് വായിച്ചു കേൾപ്പിച്ചിരുന്നു. കഥകൾ പറഞ്ഞിരുന്നു, കണ്ണീർ തുടച്ചിരുന്നു, മുടിയിഴകൾ തലോടിയിരുന്നു, നെറുകയിൽ അമർത്തി ചുംബിച്ചിരുന്നു. മരണം വരെ കൂടെയുണ്ടാകുമെന്ന് പറയാതെ പറഞ്ഞിരുന്നു. പക്ഷെ എനിക്ക് തെറ്റുപറ്റിയിരുന്നു. ഞാൻ തെറ്റ് ചെയ്തിരിക്കുന്നു. ഞാൻ അവളെക്കുറിച്ച് ചോദിച്ചിരുന്നില്ല. അവളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് എനിക്കറിയുമായിരുന്നില്ല. ആ ഹൃദയത്തിലേക്ക് ഒരിക്കൽ പോലും കടന്നു ചെന്നിരുന്നില്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ വേദനകൾ അവൾക്ക് മറക്കാൻ കഴിഞ്ഞിരുന്നേനെ. മരണത്തെ അവൾ ഭയന്നേനെ, ജീവിക്കുവാൻ കൊതിച്ചേനെ. ഞാൻ തെറ്റുകാരനാണ്. ഒരിക്കൽ പോലും അവളുടെ സന്തോഷങ്ങളെയോ ആഗ്രഹങ്ങളെയോ അറിയാൻ ശ്രമിക്കാത്ത കുറ്റബോധം എന്നെ തളർത്തിക്കളഞ്ഞു. ഞാൻ അവളുടെ കാൽക്കലിരുന്ന് പൊട്ടിക്കരഞ്ഞു.
രഘുവേട്ട, ട്രെയിന് നേരമാകുന്നു, സമയം കളയല്ലേ. ഒരു ഭ്രാന്തനെ പോലെ മുറിയിലേക്ക് ഓടി. വിവാഹത്തിൻ്റെ അന്ന് അവൾ കൊണ്ടുവന്ന പെട്ടി, പൊലിഞ്ഞുപോയ സ്വപ്നങ്ങളുടെ, ജീവിതങ്ങളുടെ, ദാമ്പത്യത്തിൻ്റെ അവശേഷിപ്പ്. വിവാഹ വസ്ത്രങ്ങളും മറ്റും നീക്കി പെട്ടിയുടെ അടിത്തട്ടിൽ നിന്നും അവൾ നിധി പോലെ കരുതി വെച്ച ഒരു കൊച്ചു സിന്ദൂരച്ചെപ്പ്. ആശുപത്രിയിൽ നിന്നും വന്ന ശേഷം താലി അണിയാൻ അവൾ ഒരുക്കമല്ലായിരുന്നു. കണ്ണുകൾക്ക് മുന്നിലെ ചുവരിൽ കാണുന്ന ദൈവങ്ങളുടെ ചിത്രങ്ങൾക്കൊപ്പം അവൾ അതെന്നെ കൊണ്ട് ഭദ്രമായി സൂക്ഷിച്ചു വെപ്പിച്ചിരുന്നു. നിറമങ്ങാത്ത ആ താലിച്ചരടും സിന്ദൂരച്ചെപ്പുമായി ഞാൻ അവൾക്കരികിലേക്ക് ചെന്നു. അരുത് രഘുവേട്ട, ഈ സമയത്ത് ഇനിയും ഒരു പരീക്ഷണം അരുത്. അശ്വതി, ഇതിലും വലിയ എന്ത് പരീക്ഷണമാണ് എൻ്റെ ജീവിതത്തിൽ എനിക്കിനി വരാനുള്ളത്? നിനക്ക് വേണ്ടി മാത്രം ഞാൻ നീ പറഞ്ഞതനുസരിക്കുന്നു. എന്നാൽ നീ ഒന്നറിയണം, നീ എൻ്റെ ഭാര്യയാണ്, അത് നീ മറക്കരുത്. ഇത് നിൻ്റെ കഴുത്തിലണിഞ്ഞാൽ എൻ്റെ മരണം കൊണ്ടുപോകുമെന്ന വിശ്വാസം നിനക്കുണ്ടെങ്കിൽ അത് സത്യമാകണമെന്ന് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നു. അവളുടെ നീരുമുറ്റിയ കഴുത്തിൽ ഞാൻ താലികെട്ടി, നെറുകയിൽ സിന്ദൂരം ചാർത്തി. ആ നിമിഷം അവളുടെ നിറഞ്ഞൊഴുകുന്ന മിഴികളിലെ ദുഃഖവും സന്തോഷവും എനിക്ക് വേർതിരിച്ചറിയുവാനായില്ല. ഒരു വിരൽ പോലും ചലിപ്പിക്കാനാവാത്ത അവൾക്കരികിലായി ഭക്ഷണവും മരുന്നും ഞാൻ ഒരുക്കി വെച്ചു. എൻ്റെ നിശബ്ദത അവളെ വല്ലാതെ പ്രയാസപ്പെടുത്തി. ഇനി എനിക്ക് ചെയ്യാൻ ഒന്നുമില്ലെന്ന് ഉറപ്പിച്ച് ഞാൻ ബാഗുമായി നടന്നു നീങ്ങി. രഘുവേട്ട, എന്നോടൊന്ന് ചിരിക്കൂ, സന്തോഷത്തോടെ എന്നോട് യാത്ര പറയൂ. എനിക്ക് ആ ചിരി കണ്ട് കൊതി തീർന്നിട്ടില്ല. ഇനി ഒരിക്കലും എൻ്റെ കണ്ണുകൾക്കത് കാണാൻ കഴിയില്ലല്ലോ. അന്നേരം വരെ കരുതിയ ശക്തിയെല്ലാം ഒരു നിമിഷം കൊണ്ട് ചോർന്നുപോയി. തിരികെ ഓടി വന്ന് ഞാൻ അവളുടെ മാറിൽ വീണ് പൊട്ടിക്കരഞ്ഞു, ഒരു കുഞ്ഞിനെ പോലെ. എനിക്ക് പോകേണ്ട അശ്വതി, എവിടെയും പോകേണ്ട. നിന്നെ മരിക്കാൻ വിട്ടിട്ട് ഞാൻ ഇവിടെ പോയി ഒളിക്കാനാണ്. പോകണം, പോയേ തീരൂ. ഇനിയൊന്നും എന്നോട് പറയല്ലേ, ഞാൻ സന്തോഷത്തോടെ പറയുന്നു. എന്നോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഈ യാത്ര മുടങ്ങരുത്. വറ്റാത്ത കടലുകൾ കരഞ്ഞു തീർക്കാൻ അനുവദിക്കാതെ അവൾ എന്നെ യാത്രയാക്കി. പടിയിറങ്ങി തിരിഞ്ഞു നോക്കാതെ ഞാൻ നടന്നു. പേരാംകുന്നിലെ മലമുകളിൽ കാളിരൂപം എൻ്റെ ശിരസിലേറി. തീക്കനലുകൾ പാദങ്ങൾ പതിയുമ്പോൾ എൻ്റെ അശ്വതി പ്രാണനു വേണ്ടി പിടയുകയായിരിക്കാം. എൻ്റെ കാൽപാദങ്ങൾ പൊള്ളിയില്ല. ഹൃദയം ആളിക്കത്തുമ്പോൾ ആ കനലുകൾ എനിക്ക് വെറും കരിക്കട്ടകൾ മാത്രമായിരുന്നു. ബോധം മറഞ്ഞ് തീക്കനലിൽ തളർന്നു വീഴുകയായിരുന്നു ഞാൻ. ഉണരുമ്പോൾ കാളി നേരിട്ടിറങ്ങിയെന്ന് പറഞ്ഞ് എനിക്ക് ചുറ്റും കൂടിയ മനുഷ്യർ എന്നെ തൊഴുതു നിന്നു. തിരികെ വന്ന് വാതിൽ തുറന്നു. എടുത്തു വെച്ച മരുന്നും ഭക്ഷണവും ഉൾപ്പെടെ അവൾ ധരിച്ച വസ്ത്രം പോലും അനങ്ങാതെ കണ്ടു. മരുന്നിൻ്റെ ആശ്രയമില്ലാതാവുമ്പോൾ ഉയരുന്ന രക്തസമ്മർദ്ദവും തുടർന്നുള്ള ശ്വാസതടസ്സവും നിയന്ത്രണത്തിലാക്കാനുള്ള ഓക്സിജൻ ട്യൂബ് അവളിലേക്ക് ചേർത്ത് വെച്ചത് താഴെ വീണ് കിടക്കുന്നു. അടഞ്ഞ മിഴികളും പുഞ്ചിരിച്ച മുഖവും അണയാത്ത പ്രതീക്ഷയോടെ ഞാൻ അവൾക്കരികിലേക്ക് നടന്നു. അവളുടെ ശബ്ദം ഒരിക്കൽ കൂടി ഞാൻ ആർദ്രമായി വിളിക്കുമെന്ന് കൊതിച്ചു. സ്നേഹത്തോടെ ആ കണ്ണുകൾ എന്നെ കാണുമെന്ന് കൊതിച്ചു. ഒന്നുമുണ്ടായില്ല. ഞാൻ അവളുടെ കൈകളിൽ തൊട്ടു. എൻ്റെ അശ്വതിയുടെ ശരീരത്തിൻ്റെ ജീവൻ്റെ ചൂടില്ലായിരുന്നു. മരണത്തിൻ്റെ മരവിച്ച തണുപ്പ് മാത്രം.
ഭദ്ര, ഞാൻ കൊന്നതല്ലേ? അറിഞ്ഞുകൊണ്ടെൻ്റെ അശ്വതിയെ ഞാൻ മരണത്തിന് വിട്ടുകൊടുത്തതല്ലേ? മരണം മുന്നിൽ വന്ന് നിന്നപ്പോൾ അവൾ പിടഞ്ഞു കാണില്ലേ? എന്നെ വെറുത്തു കാണില്ലേ? രഘു എൻ്റെ മുമ്പിലിരുന്ന് കരഞ്ഞു. അയാൾ പറഞ്ഞ ഭൂതകാലത്തിൽ കിടന്ന് എനിക്ക് ശ്വാസം പിടഞ്ഞു, നെഞ്ചു കിതച്ചു. എൻ്റെ കണ്ണുകൾ തോരാതൊഴുകി, ശബ്ദം തൊണ്ടയിൽ കുടുങ്ങി. ജീവിതം, ജീവിതത്തിൻ്റെ കാണാക്കയങ്ങൾ. ആ മനുഷ്യനിലെ മറനീക്കി ഞാൻ ചെന്നെത്തിയത് കണ്ണീരിൻ്റെ കടലിലേക്കായിരുന്നു. ഒരിക്കലും മോചനമില്ലാത്തൊരു സങ്കടച്ചുഴിയിൽ കിടന്നു പിടയുന്ന ഒരു മനുഷ്യനെയാണ് ഇത്രയും ശാന്തനായി ഞാൻ കണ്ടിരുന്നത്, ഭംഗിയായി പുഞ്ചിരിച്ചിരുന്നത്. കുറ്റബോധത്തിൽ മുങ്ങിപ്പോയ അയാളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയാലും ഒരിക്കലും ആ ചോദ്യങ്ങൾ അയാളിൽ നിന്നും ഇല്ലാതാക്കുവാൻ എനിക്കാവില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ മറുപടി പറഞ്ഞു. അല്ല രഘു, ഒരിക്കലുമല്ല. അശ്വതിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിലും ഞാൻ രഘുവിനോട് ജീവിതമോ പ്രണയമോ അല്ല, മരണം തന്നെയാണ് ആവശ്യപ്പെടുക. മരണത്തിൽ മാത്രം മോചിപ്പിക്കപ്പെടുന്ന അവൾ ഒരിക്കലും രഘുവിനെ വെറുത്ത് കാണില്ല. ഞാൻ രഘുവിനെ ചേർത്ത് പിടിച്ചു. അയാൾ ആ വാക്കുകൾക്കായി ആഗ്രഹിച്ചിരുന്നത്. അയാൾ എൻ്റെ വയറിൽ വട്ടം പിടിച്ചു തേങ്ങി തേങ്ങി കരഞ്ഞു. ആ മുടിയിഴകൾ തലോടിക്കൊണ്ട് ഞാൻ ആ മനുഷ്യന് സ്വാന്തനമേകാൻ ശ്രമിച്ചു. എൻ്റെ വസ്ത്രം അയാളുടെ കണ്ണുനീരിൽ കുതിർന്ന് ദേഹത്തോട് ഒട്ടിച്ചേർന്നു. തേങ്ങലൊതുക്കി പതിയെ അയാൾ ഉറക്കത്തിലേക്ക് വീണു. നിലാവിൽ ആ മനുഷ്യൻ്റെ കണ്ണീരൊട്ടിയ മുഖത്തേക്ക് നോക്കി ഞാനിരുന്നു. ഒരു കുഞ്ഞിനെ പോലെ മടിയിൽ കിടന്നുറങ്ങുന്ന അയാളുടെ ജീവിത സങ്കീർണതകൾ ഓർത്തു. അലിവ് തോന്നി, സഹതാപം തോന്നി, സ്നേഹം തോന്നി. ആ ഭൂതകാലത്തെ മായ്ച്ചു കളയുവാൻ അയാളെപ്പോലെ ഒരു മായാജാലക്കാരനാവാൻ തോന്നി. ഭൂതകാലത്തിലെവിടെയോ തന്നെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് മറ്റൊരാളായി പുനർജനിച്ച ജീവിതം പാടെ പൊളിഞ്ഞു പണിതെടുത്ത ആ മനുഷ്യന് അപ്പോൾ ഞാൻ ആരായിരിക്കും? ആ പെൺകുട്ടിയുടെ കണ്ണീരിൽ നിന്നും മരണത്തിൽ നിന്നും ആ താലിച്ചരടിൽ നിന്നും മരണം കൊണ്ടല്ലാതെ ആ മനുഷ്യന് മോചനമില്ല എന്ന സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. ജീവിതത്തിൽ ഇന്നോളം കണ്ട മനുഷ്യരിൽ ഇത്രമേൽ എന്നെ സ്വാധീനിച്ച ഒരു വ്യക്തിത്വം ഉണ്ടായിട്ടില്ല. ഇനി രഘുവിനെ മറവിക്ക് വിട്ടുകൊടുക്കാൻ ഒരിക്കലും ആവില്ല. നിലാവ് മാഞ്ഞു അങ്ങകലെ ആകാശച്ചെരുവിൽ സൂര്യൻ്റെ കിരണങ്ങൾ ചായം പരത്താൻ ഒരുങ്ങുവോളം ആ മനുഷ്യൻ എൻ്റെ മടിത്തട്ട് തൊട്ടിലായി. ആ രാവോടുകൂടി ഇനി രഘുവിൽ നിന്നൊരു മോചനമില്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഇനി ഞാൻ മാത്രമല്ല, രഘുവും ജീവിക്കണം. ജീവിതം കൊണ്ട് ശിക്ഷിക്കപ്പെടേണ്ട ഒരാളല്ല രഘു. നിരപരാധിയായ ആ മനുഷ്യനെ സ്വയം ശിക്ഷിക്കുവാൻ അനുവദിച്ചുകൂടാ. അയാൾ ജീവിതം അർഹിക്കൂ, സ്നേഹം അർഹിക്കുന്നു, സന്തോഷം അർഹിക്കുന്നു. ജീവിതം ഇരുൾ നിറയ്ക്കുന്നതിന് മുമ്പുള്ള ആ മനുഷ്യൻ്റെ ചിത്രങ്ങൾ ഞാൻ തിരഞ്ഞു പിടിച്ചു കണ്ടു. ഓർമ്മകളുടെ മങ്ങാത്ത അവശേഷിപ്പായി അശ്വതിയും അമ്മയുടെ വിവാഹ ദിനവും വിശേഷ ദിവസങ്ങളുമെല്ലാം അലമാരയുടെ അടിത്തട്ടിൽ കുറേ ആൽബങ്ങൾക്കുള്ളിൽ ഇനിയും ഉപേക്ഷിക്കാൻ കഴിയാത്ത വിധം സ്ഥാനം പിടിച്ചിരുന്നു. അഡ്വക്കേറ്റ് രഘുനാഥ്. കറുപ്പണിഞ്ഞു നിന്ന ചിത്രത്തിലെ അയാളുടെ കണ്ണിലെ തീഷ്ണത. ഇനി ഒരിക്കലും തിരിച്ചു പോകില്ലെന്ന് സ്വയം പ്രഖ്യാപിച്ച ആ വേഷത്തിലേക്ക് ആ മനുഷ്യനെ തിരിച്ചു കൊണ്ടുപോകണം. ഇനി ഒരിക്കലും പൂക്കില്ലെന്ന് കരുതിയ ചില്ലകളിൽ തളിർക്കുവാൻ കുളങ്ങൾ ഇനിയും ബാക്കിയുണ്ടെന്ന് മനസ്സിലാക്കിപ്പിക്കണം. പടർന്നു പന്തലിക്കുന്ന ആ ഇടനെഞ്ചിലെ തണലിൽ മതിവരുവോളം എനിക്കുറങ്ങണം.
കുളി കഴിഞ്ഞ് എണ്ണ പറ്റിച്ച് മുടി ചീകിയൊതുക്കി ഗുമസ്തൻ രഘുനാഥ് പ്രത്യക്ഷനായി. ആ രൂപത്തെ പുഞ്ചിരിയോടെ ഞാൻ നോക്കി നിന്നു. ഭദ്ര, താൻ നേരെ വീട്ടിലേക്കല്ലേ? കോടതിയിലേക്ക് പോകും വഴി തന്നെ ബസ് സ്റ്റോപ്പിലേക്ക് ഞാൻ കൊണ്ടുവിടാം. രഘു വരൂ, ഞാൻ ദോശയും ചായയും എടുത്തു വച്ചിട്ടുണ്ട്. അമ്മ പോയ ശേഷം ആദ്യമായിട്ടാ ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ ഭക്ഷണം ഒരുക്കി വെക്കുന്നതും കാത്തിരുന്നതും. എന്തൊക്കെയോ പുരോഗമനം പറഞ്ഞാലും ഒരു സ്ത്രീയുടെ ചലനങ്ങളിൽ മാത്രമേ ഒരു വീടിന് പൂർണ്ണതയുള്ളൂ എന്നെനിക്കിപ്പോൾ തോന്നുന്നു ഭദ്ര. ഒരു പുരുഷനിലെ സ്ത്രീക്ക് പൂർണ്ണതയുള്ളൂ എന്നെനിക്കും തോന്നുന്നു. അയാൾ ഉറങ്ങി ഉണർന്നിരിക്കുന്നത് പുതിയ ജീവിതത്തിലേക്കെന്ന പോലെ തോന്നി. ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ ഭാവിയെക്കുറിച്ച് പ്രതീക്ഷയോടെ ഞാൻ അയാളോട് എന്തൊക്കെയോ പറഞ്ഞു. നാളെ കേസിൻ്റെ വിധിയാണ്. അതെന്തു തന്നെ ആയാലും തൻ്റെ ഭാവി ഇരുട്ടിലേക്കല്ലാതെ മുന്നോട്ട് പോകുവാൻ തനിക്കാവണം ഭദ്ര. അതേ രഘു, ഇരുട്ടിലാവാതിരിക്കാൻ എന്നിലെ ഈ വെളിച്ചത്തെ അണയാതെ സൂക്ഷിക്കുവാൻ ഞാൻ ശ്രമിക്കും. ഈ നെഞ്ചിലെ കനലുകളെല്ലാം അണയുമെങ്കിൽ, ഇനിയും തളിർക്കുമെങ്കിൽ, പൂക്കുമെങ്കിൽ, പടർന്നേറുമെങ്കിൽ ആ തണലെനിക്ക് വേണം രഘു. അതിന് എത്ര കാലമാണെങ്കിലും ആ കാത്തിരിപ്പ് എനിക്ക് പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ തന്നെയാണ് ഇനി എൻ്റെ ജീവിതവും. വീട്ടിൽ നിന്നിറങ്ങുന്നേരം ഒന്നുകൂടി ആ കർപ്പൂരം എന്നിൽ പടർന്നുവെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു. രഘു എന്നെ ചേർത്ത് പിടിച്ചു, നെറുകയിൽ ചുംബിച്ചു. ഭദ്ര, തൻ്റെ സാന്നിധ്യം കൂരിരുട്ടിലെ നാളം പോലെയാണ്. ഒരിക്കലും അണയാത്ത ഒരു പ്രതീക്ഷയാണ്. ഉപാധികളില്ലാതെ ഞാൻ നിന്നെ പ്രണയിക്കും. രഘു, വിശ്വാസങ്ങളെ ഞാനും ഒരു രാവ് കൊണ്ട് മറന്നിരിക്കുന്നു. വിശ്വാസങ്ങളുടെ ഉടമ്പടികളില്ലാതെ രഘുവിനെ ഞാനും പ്രണയിക്കും. ആ പ്രണയത്തിൽ ഞാൻ ജീവിക്കും. ഇന്ന് ഈ വീട്ടിൽ നിന്നേ ഞാൻ പടിയിറങ്ങുന്നുള്ളൂ. ഈ ഹൃദയത്തിൽ നിന്നും ഇനി എനിക്ക് മോചനമില്ല. അത് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ഒരു സ്ത്രീ കരുത്തുള്ളവളാകുന്നത് സ്വതന്ത്രയാകുമ്പോഴാണോ, വിമോചനം നേടുമ്പോഴാണോ, അവൾ അംഗീകരിക്കപ്പെടുമ്പോഴാണോ, അതോ സ്നേഹിക്കപ്പെടുമ്പോഴാണോ? സ്ത്രീ എന്നല്ല, ഏതൊരു മനുഷ്യനും കരുത്തുണ്ടാകുന്നത് സ്നേഹിക്കപ്പെടുമ്പോൾ മാത്രമാണ്. സ്നേഹത്തിനു വേണ്ടി മാത്രമാണ് മനുഷ്യൻ എവിടെയും തോറ്റുപോകുന്നത്. ഇന്ന് ഞാൻ കരുത്തുള്ളവളാണ്. ഭദ്ര ഈ കോടതി മുറിക്കുള്ളിൽ നിന്നും വിമോചനമല്ല, ജീവിതമാണ് നേടുന്നത്. സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനും കഴിയുന്ന ജീവിതം. അതിനു കഴിയുമെങ്കിൽ മാത്രമേ അതിന് ജീവിതമെന്ന് വിളിക്കാനാവൂ. ഇതാ ഞാൻ ജീവിച്ചു തുടങ്ങുന്നു. കോടതിക്കുള്ളിലെ അവസാന ഭാഗങ്ങൾ വളരെ സമാധാനപൂർവമായിരുന്നു. ഒരുമിച്ച് ചേരുവാനും ചേർക്കുവാനുമുള്ള അലങ്കാരങ്ങളും ആചാരങ്ങളും ഒന്നും വേർപിരിയുന്നതിനില്ലല്ലോ. ഒരു ദിവസത്തിൻ്റെ വാഗ്ദാനത്തിൽ പരസ്പരം എല്ലാം എല്ലാം ആയിത്തീർന്നവർ മറ്റൊരു ദിവസം പരസ്പരം ആരുമല്ലാതാകുന്നു. എല്ലാം സാങ്കേതികതകൾ മാത്രം. മനസ്സുകൊണ്ടാണ് വിവാഹവും ജീവിതവും നടക്കേണ്ടത്. അങ്ങനെ ഒന്നായിരുന്നു ശരത്തിനും എനിക്കുമിടയിൽ നടന്നതെങ്കിൽ ഈ സാങ്കേതികതകൾ ഒന്നും തന്നെ ഞങ്ങളിലേക്ക് എത്തില്ലായിരുന്നു. വിവാഹമോചനം, എനിക്ക് വിമോചനം.
ശരത്ത് തിരിഞ്ഞു നോക്കാതെ നടന്നകന്നു. എന്തുകൊണ്ടോ കടലാസുകളിൽ കയ്യൊപ്പ് പതിച്ചപ്പോൾ തൊണ്ടക്കുഴിയിൽ ശ്വാസം പിടഞ്ഞു. കനമുള്ള കണ്ണുനീർത്തുള്ളി കടലാസിനെ നനയിച്ചു. ഞാൻ ശരത്തിനെ സ്നേഹിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു. ആ മനുഷ്യൻ്റെ സ്നേഹത്തിനു വേണ്ടി കാത്തിരുന്നു. ആ മനുഷ്യൻ അങ്ങനെ എന്തെങ്കിലും ഒന്നുണ്ടായിരുന്നെങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കാതെ പോകുവാൻ അയാൾക്കാകുമായിരുന്നോ? അറിയില്ല. സ്നേഹിച്ചവർക്ക് മാത്രമേ വേർപിരിയുന്ന ദുഃഖമുണ്ടാവുകയുള്ളൂ എന്ന് തോന്നി. അവസാന അധ്യായവും തീർത്ത് ആ പുസ്തകം ഞാൻ അടച്ചു വയ്ക്കുന്നു. ബാഗിൽ നിന്നും വെള്ളമെടുത്ത് തൊണ്ടക്കുഴിയിലെ സങ്കടത്തെ മുഴുവനോടെ കുടിച്ചിറക്കി. മഴ പെയ്യുന്നു. രഘു ഓഫീസ് മുറിക്കുള്ളിൽ നിന്നും എൻ്റെ നേർക്ക് നടന്നു വന്നു. ഞാൻ അയാളെ നോക്കി പുഞ്ചിരിച്ചു. രഘു പുഞ്ചിരിക്കും പോലെ പല്ലുകൾ കാട്ടാതെ കണ്ണുകൾ കൊണ്ട് ആദ്യമായി ഞാൻ പുഞ്ചിരിച്ചു. വീട്ടിലേക്ക് പോയിക്കൊള്ളൂ, സമാധാനത്തോടെ ഒന്ന് ഉറങ്ങി ഉണരൂ. വിശാലമായൊരു ലോകമുണ്ട് മുമ്പിൽ. അതിലേക്ക് കണ്ണുകൾ തുറക്കൂ. ഭൂതകാലത്തിൽ കുരുങ്ങിക്കിടക്കേണ്ട ഒരുവളല്ല താൻ, അതോർമ്മ വേണം. ഇന്ന് വൈകുന്നേരം രഘു ക്ഷേത്രത്തിൽ പോകുന്നുണ്ടോ? തീരുമാനിച്ചില്ല. ഭദ്രയ്ക്ക് പോവണോ? വേണം. ഇന്നെന്നെ കൊണ്ടുപോകാമോ? പോകാം. വീട്ടിൽ പോയി കുറച്ച് വിശ്രമിക്കൂ. ഓഫീസിൽ നിന്നിറങ്ങിയിട്ട് ഞാൻ വിളിക്കാം. ഞാൻ കോടതിയുടെ പടവുകളിറങ്ങി. ഭൂതകാലത്തെ അവശേഷിപ്പുകൾ എല്ലാം പിന്നിൽ ഉപേക്ഷിച്ചുകൊണ്ട് ഞാനിറങ്ങി. ഇനിയും ആ പടവുകളിൽ എത്രയെത്ര കാൽപാദങ്ങൾ കയറിയിറങ്ങാം. വിമോചനം നേടാം, ജീവിതം നേടാം. കോടതി വളപ്പിലെ വലിയ തണൽ മരങ്ങളെ തലോടിയെത്തിയ കാറ്റ് എന്നെയും പുണർന്നു. കോടതി വളപ്പിൽ നിന്ന് പുറത്തു കടന്നു. ആർട്ടിക്കിൾ ഫോർ നയൻറ്റി ഫോറിലെ ഭേദഗതിയെ എതിർത്തുകൊണ്ടൊരു ജാഥ കടന്നുപോയി. അവരെ മറികടന്ന് ഞാൻ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് നടന്നു. ഒരു സായാഹ്നം കൂടി സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത ശ്രീകോവിലിന് പുറത്ത് ആ വലിയ ആൽമര ചുവട്ടിൽ ഞങ്ങളിരുന്നു. ഭദ്ര, ഇനി എന്താണ് അടുത്തത്? ജീവിക്കണം. അതെ, സന്തോഷത്തോടെ ജീവിക്കണം. രഘു, ഈ ക്ഷേത്രത്തിൽ ഞാനാണ് അധിവസിക്കുന്നത് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഞാനാണ് ഉഗ്രരൂപിയായ ആ കാളീരൂപമെന്ന് പറഞ്ഞാൽ? ഇല്ല ഭദ്ര, ശ്രീകോവിലിനുള്ളിലെ കരിങ്കല്ലിൽ കൊത്തിയ ആ വിഗ്രഹത്തിന് സാധ്യമാകാത്തത് നിനക്ക് സാധിച്ചിട്ടുണ്ട്. ഭൂതകാലത്തിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കാൻ, പാപമോക്ഷം നൽകുവാൻ ദൈവങ്ങൾക്കല്ല മനുഷ്യർക്കാണ് കഴിയുക. രഘു, ഒരു പക്ഷേ കാളി ആദ്യമായിട്ടായിരിക്കും പാപം ചെയ്യാത്ത ഒരുവൻ്റെ കാലുകളെ പൊള്ളിച്ചത്. അത് കേൾക്കെ അയാളുടെ കണ്ണുകളിൽ കൽവിളക്കിലെ നാളം പ്രതിഫലിച്ചു. നിറഞ്ഞ കണ്ണുകളോടെ അയാൾ പുഞ്ചിരിച്ചു. അതേ രഘു, നീ സത്യമാണ്, ഈ പ്രണയമാണ്, നീ സകലതും. ഇവിടെ ലോകം ശൂന്യമാകുന്നു. നീയും ഞാനും മാത്രം അവശേഷിക്കപ്പെടുന്നു. നമ്മൾ പ്രണയത്താൽ നിറയ്ക്കപ്പെടുന്നു. പ്രണയത്തെ തെളിവാക്കും വിധത്തിൽ ഞാനും നീയും പർവ്വതങ്ങൾക്ക് മേലേക്ക് കുതിച്ചു. കിതപ്പുകളെ നാം ചുംബനങ്ങൾ കൊണ്ട് അതിജീവിച്ചു. പർവ്വതമുകളിൽ നിന്ന് നാം വസന്തത്തിൻ്റെ താഴ്വരയിലേക്ക് വലിച്ചെറിയപ്പെട്ടു.
അവിടെ പൂക്കളുടെ പർദീസയിൽ നാം ശയിച്ചു. ഒരു വർഷകാലത്തിൽ നാം പുഴയിലൊഴുകി സമുദ്രത്തിൽ പതിച്ചു. നാം പേറിയ ജീവിതഭാരത്തെ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ ഉപേക്ഷിച്ചു. ഒരു ഉദയത്തിൽ നാം കരയിലടിഞ്ഞു. വീണ്ടും മനുഷ്യരൂപം സ്വീകരിച്ചു രണ്ടായി പിരിഞ്ഞു. പിന്നെ കാണാതെ ഞാനും എന്നെ കാണാതെ നീയും അലഞ്ഞു. ഒടുവിൽ നമ്മെ തനിച്ചാക്കി ശൂന്യമായ ഭൂമിയുടെ മാറിൽ നാം രണ്ടു പേരുകളിൽ രണ്ട് രൂപങ്ങളിൽ വ്യത്യസ്തമായ ആത്മാക്കളായി നാം കണ്ടുമുട്ടുന്നു. എല്ലാം മിഥ്യ. നീയും ഞാനും ഒഴികെ, നമ്മുടെ പ്രണയം ഒഴികെ. നീ അമർത്തി ചുംബിക്കൂ, എന്നെ വന്യമായി ആലിംഗനം ചെയ്യൂ, നീ എന്നെ സ്നേഹിക്കൂ. നിന്നിൽ മാത്രം ഒടുങ്ങുവാൻ ഞാൻ ജന്മാന്തരങ്ങളായി സഞ്ചാരിയായി. മറവി കൊണ്ട് നീ എന്നെ മൂടൂ, സ്നേഹം കൊണ്ട് എന്നെ പുനർജനിപ്പിക്കൂ.